സഹോദരങ്ങളെ, CH Mustafa ഉളുപ്പില്ലാതെ കള്ളം പറയുന്നു എന്ന് കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിരുന്നു. ഖദീജ റളിയല്ലാഹു അൻഹായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും തമ്മിലുള്ള ബന്ധം, ആ ഊഷ്മളത, അതിനെ സംബന്ധിച്ചൊക്കെ വാചാലനാവുന്ന പിന്നെ മുസ്തഫ യഥാർത്ഥത്തിൽ ചെയ്തിട്ടുള്ളത് എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വന്തം മക്കളെ നബിയുടെ മക്കളല്ല എന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്തി. നബിക്ക് ഒരൊറ്റ മകളെ ഉണ്ടായിരുന്നുള്ളൂ, ഫാത്തിമയാണ്. ബാക്കി സൈനബ, റുഖയ്യ, ഉമ്മു കുൽസൂം ഇവരാരും നബിയുടെ മക്കളല്ല എന്നാണ് മുസ്തഫ കള്ളം പറയുന്നത്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് രണ്ട് ആൺകുട്ടികളെ ഉണ്ടായിരുന്നുള്ളൂ എന്നും പറയുന്നു മുസ്തഫ. ഒന്ന് കാസിമാണ്, രണ്ടാമത്തത് ഇബ്രാഹിം. ഇബ്രാഹിം മാരിയ എന്ന് പറയുന്ന ഭാര്യയിലുണ്ടായതാണ്. നബി മരിക്കണതിൻ്റെ കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ആ കുട്ടി മരിച്ചു പോയിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ മുസ്തഫൻ്റെ കാഴ്ചപ്പാടിൽ ഈ മൂന്ന് കുട്ടികളെ നബിൻ്റെ കുട്ടികളായിട്ടുള്ളൂ. അപ്പം ഇതിനെപ്പറ്റിയാണ് മുസ്തഫ കള്ളം പറയുന്നു, ഉളുപ്പില്ലാതെ കള്ളം പറയുന്നു എന്ന് പറഞ്ഞിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ്റെ കുട്ടികളല്ലാത്തവരെ ആ മനുഷ്യനോട് ചേർത്ത് പറയുന്നത് എത്രമാത്രം അബദ്ധവും കുറ്റകരവുമാണോ, അയാളെ അവഹേളിക്കലാണോ, അത്ര തന്നെ കുറ്റകരവും അബദ്ധവും അയാളെ അവഹേളിക്കലുമാണ് അയാളുടെ കുട്ടികളെ അയാളുടെ കുട്ടികളല്ല എന്ന് പറയുന്നു. ഇവിടെ യഥാർത്ഥത്തിൽ മുസ്തഫ എന്ന് പറയുന്ന ഈ അഭിനവ മൗലവി ചെയ്തിട്ടുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും ഖദീജ റളിയല്ലാഹു അൻഹായെയും ആ രണ്ട് മഹാന്മാരുടെ മക്കളെയും ആ ദമ്പതിമാരുടെ മക്കളെ അവഹേളിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം ഇസ്ലാമിക സ്രോതസ്സുകളിൽ ചരിത്രത്തിൽ വളരെ വ്യക്തമായി പറയുന്ന ഒരു സംഗതി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദീജ റളിയല്ലാഹു അൻഹായെ വിവാഹം ചെയ്യുന്നതിന് മുമ്പ് അവർ രണ്ട് ആളുകൾ വിവാഹം ചെയ്തിരുന്നു. ആ രണ്ട് ബന്ധവും പിന്നെ ഒഴിവായി പോവുക ചെയ്തത്. അതിലൊരു ബന്ധത്തിൽ അവർക്ക് ഹാല എന്ന് പറയുന്ന ഒരു മകളുണ്ടായിരുന്നു. ഹാല എന്നത് അവരുടെ സഹോദരിയുടെ കൂടി പേരുമാണ്. ബാക്കി അത് കഴിച്ചാൽ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കളാണ് സൈനബ്. സൈനബാണ് മൂത്ത മകൾ, പിന്നെ റുഖയ്യ, പിന്നെ ഉമ്മു കുൽസൂം, പിന്നെ ഫാത്തിമ. ഫാത്തിമ നാലാമത്തെ മകളാണ്.
ഇതാണ് യഥാർത്ഥത്തിൽ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ ചരിത്ര വസ്തുതകളെ നിരാകരിച്ചുകൊണ്ട് മുസ്തഫ ഇവിടെ യഥാർത്ഥത്തിൽ തോന്നിവാസം പറയാണ് ചെയ്തിട്ടുള്ളത്. ഈ മക്കളൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കളല്ല, ഇവരൊക്കെ ഖദീജ റളിയല്ലാഹു അൻഹാക്ക് മറ്റ് ഭർത്താക്കന്മാരിലുണ്ടായിരുന്ന മക്കളായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയാണ് ഖദീജ റളിയല്ലാഹു അൻഹ നബിയെ വിവാഹം ചെയ്തപ്പോൾ ഖദീജ റളിയല്ലാഹു അൻഹായുടെ കൂടെ, അതായത് നബിയുടെ കൂടെയാണ് അവർ ജീവിച്ചിരുന്നത്. ആ നിലക്ക് ആണ് അവരെ മക്കൾ എന്ന് പറഞ്ഞത്. മക്കളെന്ന് പറയുന്നതിൽ കുറ്റമൊന്നുമില്ല, തെറ്റില്ല എന്നാണ് മുസ്തഫയുടെ വാദം. അങ്ങനെയുള്ള കുട്ടികളെ മക്കൾ എന്ന് പറഞ്ഞതിൽ കുറ്റമൊന്നുമില്ല, അത് നമ്മളും സമ്മതിക്കുന്നുണ്ട്. പക്ഷെ മുസ്തഫക്ക് ഈ ചരിത്ര വസ്തുത നിഷേധിക്കാനുള്ള തെളിവെന്താണ്? കേവലം ഇതൊക്കെ മുആവിയൻ്റെ ആളുകൾ എഴുതിണ്ടാക്കിയതാണ് എന്നതാണോ പിന്നെ മുസ്തഫയുടെ തെളിവെങ്കിൽ, എന്നാ പിന്നെ മുസ്തഫ മേലിൽ ഇനി മുആവിയൻ്റെ ആളുകൾ എഴുതിണ്ടാക്കിയ ചരിത്രവും ഹദീസും എടുത്ത് ഉദ്ധരിച്ചുകൊണ്ട് പ്രസംഗത്തിൽ ഒരു വാക്കുപോലും ഉരിയാടരുത്. അല്ലെങ്കിൽ ഈ തോന്നിയാസം മുസ്തഫ നിർത്തുകയാണ് വേണ്ടത്. ഇങ്ങനെ ഉളുപ്പില്ലാതെ തോന്നിയാസം പറഞ്ഞിട്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കളെ നബിയുടെ മക്കളല്ല എന്ന് വരുത്തി തീർത്തിട്ട് എന്താണ് ഇവന് നേടാനുള്ളതെന്നാണ് മനസ്സിലാവാത്തത്. ഇവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കളാണെന്ന് പറഞ്ഞാൽ നബിക്കും ഖദീജ റളിയല്ലാഹു അൻഹാക്കും എന്താണ് നഷ്ടപ്പെടാനുള്ളത്? ഫാത്തിമയോടുള്ള സ്നേഹമാണോ ഇതിന് കാരണം? ഇങ്ങനെയാണോ ഒരു സ്ത്രീയോട് അല്ലെങ്കിൽ ഒരാൾ ഏതെങ്കിലും ഒരു മനുഷ്യനോട് സ്നേഹവും ആദരവും പ്രകടിപ്പിക്കേണ്ടത്? അപ്പൊ തനി തോന്നിയാസാണ് മുസ്തഫ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് എവിടെ നിന്നാണ് മുസ്തഫക്ക് കിട്ടിയിട്ടുള്ളത്? യഥാർത്ഥത്തിൽ മുസ്തഫ ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് രണ്ട് സംഗതിയാണ്. ഒന്ന്, ഷീസമാണ് മുസ്തഫ ഇസ്ലാമിൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ട് എന്ന് വരുത്തി തീർത്തുകൊണ്ട് ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തേത്, മുസ്തഫ നേരത്തെ ഞാൻ എൻ്റെ എപ്പിസോഡിൽ പറഞ്ഞതുപോലെ മുസ്തഫ തന്നെ ഭാര്യക്കെതിരിൽ തലശ്ശേരി കോടതിയിൽ എഴുതി കൊടുത്തിട്ടുള്ള സത്യവാങ്മൂലത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്, താൻ 8 വർഷമായി ശ്രീനാരായണീയ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകനാണ്, എൻ്റെ ഭാര്യ. യഥാർത്ഥത്തിൽ ഈ കേസ് കൊടുക്കുമ്പോൾ ഖൗലത്ത് മുസ്തഫൻ്റെ ഭാര്യയല്ല, അതിൻ്റെ മുമ്പ് തന്നെ മുസ്തഫ സ്ത്രീയെ ഖൗലത്തിന് 2 വിവാഹമോചനവും നടത്തിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ 2 തലാക്ക് ചൊല്ലിയ ഒരു സ്ത്രീയെപ്പറ്റി തൻ്റെ ഭാര്യ, അതും ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ്. ഇതാ കാലഘട്ടത്തിലാണെങ്കിൽ പിന്നെ അതിന് ന്യായീകരണം ഉണ്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് മുസ്തഫ പിന്നെയും കോടതിയിൽ എൻ്റെ ഭാര്യ എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുക്കണത്. ആ കേസിപ്പോയി നടന്നുകൊണ്ടിരിക്കുന്നു. ആ കുട്ടികൾക്ക് അവൻ ചെലവിന് കൊടുക്കാറില്ല എന്നതൊക്കെ ഖൗലത്ത് ഇപ്പോഴും പറയുന്നുണ്ട്. എന്നിട്ട് ഇവനാണ് ഈ സ്ത്രീകളുടെ മഹത്വത്തെപ്പറ്റി, അവരുടെ തുല്യതയെപ്പറ്റി, അവരുടെ പിന്നെ എന്താണ് പിന്നെ സ്ത്രീ ശാക്തീകരണത്തെ പറ്റിയൊക്കെ അവിടെ പിന്നെ പിന്നെ ഈ പിന്നെ ഗീർവാണം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ രണ്ട് സംഗതിയാണ് ഇവിടെ മുസ്തഫ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ഷീസമാണ്. ഈ ഷീസത്തിന്റെ ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ മുസ്തഫ ഫാത്തിമ റളിയല്ലാഹു അൻഹായെ മാത്രം നബിയുടെ മകളായിട്ടും ബാക്കിയുള്ളവരൊക്കെ ഖദീജ റളിയല്ലാഹു അൻഹായുടെ നേരത്തുണ്ടായിരുന്ന ഭർത്താക്കന്മാരിൽ പിറന്ന മക്കളായിട്ടും ചിത്രീകരിക്കുന്നത്. എന്നാൽ ഇത് യഥാർത്ഥത്തിൽ ഷീകൾ തന്നെ എല്ലാവരും അംഗീകരിച്ചിട്ടുണ്ടോ? അതുമില്ല. ഷീകളിലെ അപ്രശസ്തരായിട്ടുള്ള പ്രാധാനികളല്ലാത്ത ചില ആളുകളാണ് ഈ കെട്ടുകഥ എഴുതി ഉണ്ടാക്കിയിട്ടുള്ളത്. അതിനവർ ചരിത്രപരമായിട്ടുള്ള ഒരു തെളിവ് ഉദ്ധരിച്ചിട്ടുമില്ല എന്നുള്ളതാണ് വസ്തുത. ആരൊക്കെയാണത്? ഷെയ്ഖ് മുഫീദ് അദ്ദേഹത്തിൻ്റെ ഇർഷാദ് എന്ന ഗ്രന്ഥത്തിലാണ് ഒന്ന്. അല്ലാമ മജ്ലിസി അദ്ദേഹത്തിൻ്റെ ബിഹാറുൽ അൻവാർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിലാണ് മറ്റൊന്നുള്ളത്. സയ്യിദ് ജാഫർ മുർത്തൽ ആമിലി, പിന്നെ അതുപോലെ തന്നെ ഷെയ്ഖ് തൂസി, ഇങ്ങനെയുള്ള ആളുകളാണ് ഈ കെട്ടുകഥയുടെ ഉപജ്ഞാതാക്കൾ എന്ന് പറയുന്നത്. ഈ കെട്ടുകഥ എടുത്തിട്ടാണ് മുസ്തഫ ഒരു പ്രമാണം എന്നുള്ള നിലക്ക് പിന്നെ സൈനബ്, അതുപോലെ തന്നെ റുഖയ്യ, ഉമ്മുൽ കുൽസൂം ഇവരാരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കളല്ല, ഖദീജയുടെ മുൻ ഭർത്താക്കന്മാരുള്ള മക്കളാണെന്ന് തട്ടി വീണത്. ഇനി അത് മാത്രമല്ല, ഇമാമിയ വിഭാഗം ഈ പെൺകുട്ടികളെ, അതായത് സൈനബ്, റുഖയ്യ, ഉമ്മു കുൽസൂം തുടങ്ങിയുള്ള ഈ മൂന്ന് പെൺകുട്ടികളെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കളായിട്ടാണ് അംഗീകരിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. കുലൈനി പറയുന്നത് തസവ്വജ ഖദീജ വഹുവ ബിനു ബിദ്ഇൻ വഇശ്രീന സന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദീജയെ വിവാഹം ചെയ്യുമ്പോൾ നബിക്ക് 20-ൽ പരം വയസ്സാണുള്ളത്. എന്നിട്ട് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വ ലബ്ധിക്ക് മുമ്പ് പിന്നെ നബിക്ക് ജനിച്ച മക്കൾ ആരൊക്കെയാണ്? ഖാസിം, റുഖയ്യ, സൈനബ്, ഉമ്മു കുൽസും. അതായത് ഖാസിം എന്ന് പറയുന്ന മകനും സൈനബ്, റുഖയ്യ, ഉമ്മു കുൽസും എന്ന് പറയുന്ന മൂന്ന് പെൺകുട്ടികളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വത്തിന് മുമ്പാണ് ജനിച്ചിട്ടുള്ളതെന്നാണ് കുലൈനി പറയുന്നത്. പ്രവാചകത്വത്തിന് ശേഷം ജനിച്ചിട്ടുള്ളത് തയ്യിബ്, താഹിർ, ഫാത്തിമ, അങ്ങനെ മൂന്ന് മക്കൾ. അപ്പോൾ ആകെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കൾ ഖദീജ റളിയല്ലാഹു അൻഹയിൽ ജനിച്ചിട്ടുള്ള മക്കൾ ഖാസിം, റുഖയ്യ, സൈനബ്, ഉമ്മു കുൽസൂം, തയ്യിബ്, താഹിർ, ഫാത്തിമ, ഇങ്ങനെ 7 മക്കളാണ്. അതായത് 4 പെണ്ണും 3 ആണും. ഇതിൽ ഫാത്തിമയും തയ്യിബും താഹിറും പിന്നെ പ്രവാചകത്വത്തിന് ശേഷവും മറ്റേ 4 പേര് പ്രവാചകത്വത്തിന് മുമ്പും ജനിച്ചു എന്നാണ് കുലൈനി, അതായത് ഇമാമിയ ഷിയകളിലെ ഇമാമി വിഭാഗത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു പണ്ഡിതനാണ് കുലൈനി അദ്ദേഹം പറയുന്നത്. ഇനി ഇതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്.
പ്രവാചകത്വത്തിന് മുമ്പ് ഫാത്തിമ മാത്രമാണ് ജനിച്ചിട്ടുള്ളത് എന്ന് പറയുമ്പോൾ ബാക്കി 6 മക്കളും പ്രവാചകത്വത്തിന് മുമ്പാണ് ജനിച്ചിട്ടുള്ളതെന്ന് മറ്റൊരു അഭിപ്രായം ഇവരെന്നെ വെച്ച് പുലർത്തുന്നുണ്ട്. എന്നാൽ നേരത്തെ പറഞ്ഞിട്ടുള്ള ഷെയ്ഖ് മുഫീദ്, അല്ലാമ മജ്ലിസി, സയ്യിദ് ജാഫർ മുർത്തദ, ഷെയ്ഖ് തൂസി ഇവരൊക്കെ ഫാത്തിമ റളിയല്ലാഹു അൻഹ മാത്രമേ ഉള്ളൂ നബിയുടെ മകളായിട്ട് എന്ന് പറഞ്ഞതിന് വല്ല തെളിവ് ഉദ്ധരിച്ചിട്ടുണ്ടോ? ഒരു തെളിവും ഉദ്ധരിച്ചിട്ടില്ല എന്നുള്ളതാണ്. അവർ പിന്നെ മുസ്തഫന്റെ മാതിരി തന്നെ വായിൽ വന്നത് കോതക്ക് പാട്ട് എന്ന് പറഞ്ഞ മാതിരി അവർക്ക് തോന്നിയത് പോലെ അവർ കിതാബിൽ എഴുതി വെച്ചു, അത്രേ ഉള്ളൂ. മുസ്തഫ അതാണല്ലോ ചെയ്യണത്. എന്നെ കോതക്ക് പിന്നെ തോന്നിയതൊക്കെ കോത പാടുന്നു എന്നതുപോലെ മുസ്തഫക്ക് തോന്നിയതൊക്കെ മുസ്തഫ പറയുന്നു. അതിനൊന്നും തെളിവ് ധരിക്കുന്നില്ല. അപ്പം തെളിവ് ധരിക്കാതെയാണ് മുസ്തഫ ഈ തോന്നിയാസം പറയുന്നത്. മുസ്തഫ അംഗീകരിച്ചിട്ടുള്ള ഈ ഷീ പണ്ഡിതന്മാരും തെളിവ് ധരിക്കാതെയാണ് ഈ തോന്നിയാസം പറഞ്ഞിട്ടുള്ളത് എന്നതാണ്. എന്ന് മാത്രമല്ല, വിശുദ്ധ ഖുർആന് എന്താണ് പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബോധന ചെയ്തുകൊണ്ട് സൂറത്ത് അഹ്സാബിൽ യാ അയ്യുഹൻ നബിയ്യു, പ്രവാചകരെ, കൊല്ലി അസുവാജിക്ക, താങ്കളുടെ ഭാര്യമാരോട് താങ്കൾ പറയണം, വ ബനാത്തിക്ക, താങ്കളുടെ പെൺകുട്ടികളോടും പറയണം, വ നിസായിൽ മുഅ്മിനീന, വിശ്വാസികളുടെ സ്ത്രീകളോടും പറയണം. ഇവിടെ 3 സംഗതിയാണ് ഖുർആൻ പറഞ്ഞത്. ഒന്ന്, താങ്കളുടെ ഭാര്യമാർ, കൊല്ലി അസുവാജിക്ക. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു ഭാര്യ മാത്രമല്ല ഉള്ളത് എന്ന് വെറും ബഹുഭാര്യത്തെ നബി അംഗീകരിച്ചിട്ടുണ്ട്. മുസ്തഫ പറഞ്ഞ നേർ വിരുദ്ധമാണ് അത്. രണ്ടാമത്തത് ബനാത്തിക്ക, താങ്കളുടെ പെൺകുട്ടികളോട് എന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു മകൾ മാത്രമല്ല ഉണ്ടായിരുന്നത്, ഒന്നിലധികം പെൺകുട്ടികളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ചരിത്രം സൈനബ്, റുഖയ്യ, ഉമ്മു കുൽസും, ഫാത്തിമ ഇവർ 4 പേരും നബിയുടെ മക്കളാണെന്ന് പറയുന്നത്. ഇവ നിസായിൽ മോമിനി എന്ന് പറഞ്ഞോടുകൂടി ഈ ബനാത്തിക്ക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേരെ കുട്ടികളാണെന്ന് തോന്നുന്നു. കാരണം ബാക്കിയുള്ളവരൊക്കെ മോമിനുകളിലുള്ള പെണ്ണുങ്ങളാണ്, ബാക്കി പെണ്ണുങ്ങളൊക്കെ അവർ നബിൻ്റെ മക്കളല്ല. അപ്പം നേർക്ക് നേരെ വിശുദ്ധ ഖുർആൻ പറഞ്ഞതിനെ പോലും നിരാകരിച്ച് തള്ളിപ്പറഞ്ഞുകൊണ്ട്, ഖുർആനെ തള്ളിപ്പറഞ്ഞുകൊണ്ട്, ഖുർആനെ നിഷേധിച്ചുകൊണ്ടാണ് മുസ്തഫ ഈ തോന്നിയാസം പറഞ്ഞിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ മുസ്തഫൻ്റെ കയ്യിൽ ഇതിന് യാതൊരു തെളിവുമില്ല. പിന്നെ അപ്രശസ്തരായിട്ടുള്ള ചില ഷീ പണ്ഡിതന്മാർ അതും ഒരു തെളിവുമില്ലാതെ അവരുടെ ചില ഗ്രന്ഥങ്ങളിൽ പിന്നെ ഫാത്തിമ റളിയല്ലാഹു അൻഹായെ ആദരിക്കുന്നു എന്നുള്ള മട്ടിലാണ് അവരിത് എഴുതിയേക്കുന്നത്. അവരും ഇങ്ങനെ തന്നെ മുസ്തഫൻ്റെ മാതിരി തലയില്ലാതെയാണ് എഴുതിയത്. കാരണം ഫാത്തിമയെ ആദരിക്കണതിന് നമ്മൾക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. പക്ഷെ ഒരു സ്ത്രീയെ ആദരിക്കണതിൻ്റെ പേരിൽ ആ സ്ത്രീയുടെ മാതാപിതാക്കളുടെ ബാക്കി പിന്നെ മക്കളെ, ആ സ്ത്രീയുടെ തന്നെ സഹോദരിമാരെ തള്ളി പറയാന്നുള്ളത് ആ സ്ത്രീയോട് കാണിക്കണ സ്നേഹമാണോ, ആദരവാണോ, അതോ ആ സ്ത്രീയെ തന്നെ അവഹേളിക്കണതിന് തുല്യമാണോ?
അപ്പോൾ അവരെ തന്നെ അവഹേളിക്കണതിന് തുല്യമാണിത്. അതാണ് ഇവിടെ മുസ്തഫ ചെയ്തിട്ടുള്ളത് എന്നതാണ് വസ്തുത. അപ്പോൾ ഒരു തെളിവുമില്ലാതെയാണ് മുസ്തഫ ഇത്തരത്തിലുള്ള പിന്നെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നതാണ് സത്യം.